ഒന്നും ഇറക്കിയിട്ടില്ല, ഒരു സ്ഥലത്തും ഇറക്കിയിട്ടില്ല. ഞങ്ങൾ വരാപ്പോഴി വണ്ടിയുടെ പുറകിലുണ്ട് സാർ. വണ്ടി അതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ
ഈ ഇതിലുള്ള സ്വാമിമാരെ രണ്ടുപേരെ വിളിച്ചാൽ കയറ്റ അവർ കയറ്റ കഴിഞ്ഞിട്ട് വരുമ്പോൾ
ഇതേ സമയം ഇല്ല, അവർ കയറിയിട്ടില്ല അങ്ങോട്ട്. ഇല്ല, ഞങ്ങൾ സംസാരിച്ചു വെച്ചാണ്.
ഇത് കള്ളനോടുന്ന വണ്ടിയാണ്, കള്ളനോടുന്ന വണ്ടിയാണ്, വേറെ ഒന്നുമല്ല.
ചേട്ടാ, ആർ ടി ഓഫീസിൽ നിന്ന് ഇപ്പോൾ ആൾ വരും കേട്ടോ.
അതാണ് സംഭവം. ഓണറിലല്ല, കള്ളനോടുന്ന വണ്ടിയാണ് കേട്ടോ. നമുക്കറിയാം, ഇതേ കള്ളനോടുന്ന വണ്ടിയാണ്. ഇത് നമ്പർ പ്ലേറ്റ് വൈറ്റാണ്, ഇത് ടാക്സി വണ്ടിയല്ല, അതാണ് സംഭവം. ഇത് നമ്മൾ ടാക്സ് അടച്ച്, ഇത് ടാക്സ് അടയ്ക്കാൻ
സ്ഥിരം പോണ ആളാണല്ലേ?
ആ, ഞാൻ വീടുകളിൽ ഡ്രൈവറാണ്.
വേറെ അല്ല, എവിടെ എന്ത് വണ്ടി ഓടിക്കണേ?
ഞാൻ പ്രൈവറ്റ് വണ്ടി ഓടിക്കുന്ന വീടുകളിൽ.
ഒറിജിനൽ ലൈസൻസ് കൊണ്ട് ആർ ടി ഓഫീസിലേക്ക് വരേണ്ടി വരും കേട്ടോ. അവർ നാളെ വരാം കേട്ടോ. പ്രൈവറ്റ് വണ്ടിയിൽ ഓടിക്കാം.
ആ, ഞാൻ വീടുകൾ വീടുകളിലെ ടാക്സി അവരുടെ വീടുകളിലെ ഞാൻ വിളിക്കും.
പ്രൈവറ്റ് വണ്ടി ഇങ്ങനെ മോനെ, പ്രൈവറ്റ് വണ്ടി അങ്ങനെ ഓടി ഏത് വീട്ടിൽ ഒരു വീട്ടിൽ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ഓടിക്കാം. രണ്ട് എല്ലാ വണ്ടിയും പ്രൈവറ്റ് വണ്ടി ഓടിച്ചെടുക്കാൻ എങ്ങനെയാ?
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്.
ആ
ഞാനിങ്ങനെ നേരത്തെ അങ്ങനെയായിരുന്നു. ഇപ്പം എനിക്ക് തുണിക്കടയാണ്.
ആ ആ സ്വാമിമാർ വന്നേ.
ഞാനവിടെ.
ഇതാരാ ആളാരാ അറിയോ? ഇവൻ്റെ അവൻ്റെ പേരറിയോ?
ഏ അല്ല, ഇത് ഈ ഷിബുവിൻ്റെ വണ്ടിയാണ്.
ഇവൻ്റെ പേരറിയോ? ആ, ഷിബുവായിട്ട് എങ്ങനെ വരും ചേട്ടന്?
അപ്പം ഷിബു നമ്മൾ നേരത്തെ മുതലറിയാം. ഞാൻ ഞാൻ
ആണോ? എത്ര എത്ര കാശ് കൊടുക്കും വണ്ടിക്ക് പോകാനായിട്ട്, ഈ ട്രിപ്പിന് പോകാനായിട്ട്?
ഇതിന് അതിനെ ഇതുവരെയായിട്ട് പുള്ളിയൊന്നും പറഞ്ഞിട്ട് ഞാൻ ഇതിനെ വിളിച്ചത്.
ആ,
ഞാൻ ഈ പോയി.
ശരി, ഞാൻ ചോദിക്കുന്നില്ല. എന്തായാലും ഒരാൾ ഒരു വണ്ടിയുടെ ആവശ്യമില്ല ചാടി സ്വാമിക്ക് തരുമോ സ്വാമി? ഏഹ് ഡ്രസ്സ് മാറി നിൽക്കുമ്പോൾ നമ്മൾ നുണ പറയാൻ നിൽക്കണ്ടേ?
അത് അല്ല അല്ല, നമ്മൾ നമ്മൾ ഡീസൽ അടിച്ച്
കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയാം. എത്ര കാശ് കൊടുക്കുന്നു പറ.
ശബരിമല പോയല്ലേ
കൊടുത്തു.
ഡീസൽ അടിച്ച് കൊടുത്തു, അത് മതി.
സ്വാമി, എന്തിനാ നോണ പറയണത്?
ചേട്ടൻ്റെ പേര് നോക്കണം.
കാര്യം പറഞ്ഞു.
ഡീസൽ അടിച്ച് കൊടുത്തില്ലേ?
വാടകയൊക്കെ ചോദിച്ചാണ് വണ്ടി പറഞ്ഞിട്ട് ടാക്സിക്കാരോട് വാടക ചോദിച്ചിട്ട്
ഡീസൽ അടിച്ചല്ലേ കൊടുത്താൽ പോരാ?
ഡീസലെന്ന് വെച്ചാൽ നമ്മൾ ആ വണ്ടി
ഇത് എത്ര ആളുണ്ടായിരുന്നു? എത്ര ആളുണ്ടായിരുന്നു വണ്ടിയിൽ?
ശബരിമല പോയിട്ട് നുണ
ചേട്ടൻ
ഏഴ് പേര്. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ചന്ദ്രൻ.
അപ്പോൾ ഡീസൽ വേറെ പൈസ ഒന്നും കൊടുക്കില്ല.
ഇല്ല,
എത്ര രൂപയ്ക്ക് ഡീസൽ അടിച്ചു ഇപ്പോൾ വണ്ടിയിൽ അറിയാം?
എത്ര രണ്ട് പേരും അടച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഈ പോയത് ആരൊക്കെ? നിങ്ങൾ ഈ പൈസയിൽ പോയണോ?
നമ്മൾ രണ്ട് മൂന്ന് പേര് മാത്രമേ ഉള്ളൂ.
ബാക്കിയുള്ളവർ ആണോ?
എൻ്റെ കുട്ടികളെ, രണ്ട് കുട്ടികൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മൾ
നിങ്ങൾക്ക് ഈ വണ്ടിയുടെ ഓണർ അറിയോ?
ഇല്ല, ഞാൻ ഒരാളിയാണ്.
അറിയണോ? ചേട്ടൻ മാത്രമേ ഓണർ അറിയുള്ളൂ, വേറെ ആർക്കും ഓണർ പറ്റി അറിയില്ല, കാര്യങ്ങൾ അറിയില്ല.
പിന്നെ വേറെ കൂടെയുള്ള വേറെ
ഈ ഡ്രൈവറുടെ പേരറിയോ?
ഡ്രൈവർ
ഡ്രൈവർക്ക് എന്താ കൊടുക്കുന്നത് നിങ്ങൾ? ഡ്രൈവർ നിങ്ങൾ വിളിച്ചാണോ ആ വണ്ടിക്കാരൻ വിളിച്ചാണോ?
അത് പുള്ളിയായിട്ട് ആ
ഓക്കെ. അപ്പോൾ പുള്ളി പറഞ്ഞത് നിങ്ങൾ വിളിച്ചിട്ട് വന്നാ പറഞ്ഞേ. ഡ്രൈവർ വിളിച്ചിട്ട് തരേണ്ട ആവശ്യം എന്താ?
ഏ
ഷിബു ഡ്രൈവർ വിളിച്ച് തരേണ്ട ആവശ്യം എന്താ നിങ്ങൾക്ക്? ഞാൻ ചോദിക്കുന്നേ, ചേട്ടൻ പോണ വണ്ടി, ചേട്ടൻ ഷിബുവിൻ്റെ വണ്ടി ചേട്ടൻ തന്നു.
അല്ല, നമ്മൾ ഷിബുവിനാണ് വിളിച്ചത്.
ആ, അപ്പോൾ ഡ്രൈവർക്ക് നിങ്ങൾ എന്തെങ്കിലും കാശ് കൊടുത്താ?
അപ്പൊ ഏ ഇല്ല,
ഡ്രൈവർക്ക് ഷിബു എന്തെങ്കിലും കൊടുക്കുന്നു പറഞ്ഞു, കൊടുക്കാൻ പറഞ്ഞേ.
അതൊന്നും പറഞ്ഞില്ല.
അപ്പോൾ അവൻ്റെ ഒരു ഇത് മറ്റേ സ്വാമിമാരെ അവനൊരു നേർച്ച പോലെ വന്നായിരിക്കില്ലേ?
അല്ല, പുള്ളി നേരത്തെ നേരത്തെ മുതൽ അറിയാം കേട്ടോ.
ഏഴ് പ്രാവശ്യം നേർച്ച, ഏഴ് ഏഴ് നേർച്ച.
ആ
സാറേ, ഇങ്ങനെ സ്റ്റാൻഡിലൊന്ന് വണ്ടി റേറ്റ് ചോദിച്ചാണ് അവര്
ഏഴാമത്തെ നേർച്ചയാണിത്.
ഏഴാം ടയർ റേറ്റ് ഒക്കെ ചോദിച്ച്
മോനെ, ഇപ്പോൾ ഇത് പരാതി ഉണ്ട്. ഇതിൻ്റെ ഓണറോട് ഒറിജിനൽ ആർ സിയും കൊണ്ട് ആർ ടി ഓഫീസിൽ വരാൻ പറയണം കേട്ടോ. ആർ സി സസ്പെൻഡ് ആവാനുള്ള റെക്കോർഡ് ഞാൻ ഇത് കൊടുക്കും സാറിനോട്. ഇവന് പ്രൈവറ്റ് വണ്ടി വെച്ചത് ടാക്സി ആയിട്ട് ഓടാനല്ല. ഇവരെ മുഴുവൻ മനസ്സിലായത് കളർ ടാക്സി ആയിട്ട് ഓടാൻ മനസ്സിലായത് കേട്ടോ. കേസും കാര്യങ്ങളൊക്കെ ആവും.
സാർ, ഇതിനു മുമ്പ് ഒരു പിടിച്ചിട്ടുണ്ട്.
ഏഹ് ആണോ?
ഒരു തവണ പിടിച്ചതാണ് ഈ വണ്ടി. ആ ആ ഈ കേസല്ല.
അയ്യ അന്ന് അയ്യായിരം രൂപ തീർന്നു.
അപ്പൊ എന്തായാലും ആർ സി ആണോ?
കല്യാണം ഓടിയതാ. കല്യാണം ഓടിയത്.
അപ്പൊ എന്തായാലും ആർ സി സസ്പെൻഷൻ ഞാൻ എഴുതി കൊടുക്കട്ടെ, കാരണം ഇത് സ്ഥിരം ഓടുന്ന വണ്ടിയാണ് കേട്ടോ.
സാർ അന്ന് അനീഷ് സാർ അനീഷ് സാർ അന്ന് ആർ ടി ഓഫീസിന് മുമ്പിൽ വെച്ച് പിടിച്ചതാണ്.
അപ്പൊ ചേ ആണോ? ആ, അപ്പൊ ഞാൻ നിങ്ങളോട് പറയാം, വെറുതെ ലൈസൻസ് കളയാൻ നിൽക്കണ്ട.
അത് നമ്മുടെ അനീഷ് സാറ് പിടിച്ചാണ്.
നിങ്ങൾക്ക് ഓടിക്കുന്നത് ടാക്സി വണ്ടിക്കാരായ വണ്ടി ഇട്ട് ഓടിക്കാം. പ്രൈവറ്റ് വണ്ടി ഓടി നിങ്ങൾ ഇത് ഇൻഷുറൻസ് കവറേജും കിട്ടില്ല ഈ പ്രൈവറ്റ് വണ്ടി പോകുന്ന സമയത്ത്. മനസ്സിലായോ? വെറുതെ ആൾക്കാരുടെ ജീവനും കൂടി കളയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഡ്രൈവറല്ലേ, അപ്പോൾ ആ രീതിയിൽ നടക്കാൻ കാര്യങ്ങൾ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ടാക്സി വണ്ടിക്കാരെ വല്ല ഡ്രൈവർ വേണമെങ്കിൽ വണ്ടി ഓടിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് വണ്ടി ഓടിച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങൾക്ക് മാത്രം ഓടാം. ആൾക്കാർ കൊണ്ടുപോകണം ഓടാൻ നിൽക്കണ്ട കേട്ടോ. പേരെന്തായിരുന്നു? സുധീഷ്. അപ്പോൾ ലൈസൻസ് ചിലപ്പോൾ സസ്പെൻഷൻ വരും. അപ്പോൾ അവിടെ ജോയിൻ്റായിട്ട് പിടിപ്പിക്കാൻ വന്നാൽ മതി കേട്ടോ. ഓൺ റോഡിൽ നിന്ന് വണ്ടി കൊണ്ട് വരാൻ പറയട്ടാ. ആ.